നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് കുട്ടികൾ വിദ്യാഭ്യാസത്തിന് അത്രയും പ്രാധാന്യമുള്ള ഒരു യുഗത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇപ്പോൾ ഇപ്പോഴത്തെ കുട്ടികളെ കാണുമ്പോൾ ഒരു എല്ലാവരും അല്ല പറഞ്ഞത്, ഒരുവിധം കുട്ടികൾ ഒരു പകുതി ശതമാനം തോന്നുന്നു കുട്ടികളൊക്കെ ഭയങ്കര മടിയായിട്ടാണ് കാണുന്നത് പഠിക്കാനൊക്കെ. പിന്നെ പണ്ടൊക്കെ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്തിരുന്ന അത്രയൊന്നും കുട്ടികളിപ്പോൾ ഹാർഡ് വർക്ക് ചെയ്തില്ല. പണ്ടൊക്കെ വലിയ വലിയ ആൾക്കാരൊക്കെ ആയിട്ട് വന്നവരൊക്കെ അവരുടെ ചരിത്രം പരിശോധിച്ചാൽ അവർ പഠിക്കുന്ന സമയത്ത് ഓരോ ജോലികളൊക്കെ ചെയ്തിട്ടാണ് അവർ പഠിക്കുകയും പിന്നെ ജോലികൾ ചെയ്യുകയും ആ ജോലിയുടെ വരുമാനം കൊണ്ട് കുടുംബത്തിനെ സഹായിക്കുകയൊക്കെ ചെയ്തിട്ട് പഠിച്ച് വളർന്നു വന്ന ഇഷ്ടത്തിന് ഉയരങ്ങളിലെത്തിയ ആൾക്കാർ നമുക്ക് കാണാൻ കഴിയും നമ്മുടെ സമൂഹത്തിന് ചുറ്റും. ഇപ്പോഴത്തെ കുട്ടികൾ വെച്ചാൽ അവർ പിന്നെ അവർക്ക് അങ്ങനത്തെ എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിട്ടും പഠിക്കാൻ മടി കാണിക്കുന്ന കുട്ടികളാണ് നമ്മൾ കാണുന്നത്. എല്ലാവരും അല്ല, ഒരു കുറച്ച് ശതമാനം കുട്ടികൾ. അവർക്ക് പഠിക്കാൻ ബുദ്ധിയില്ലായിട്ടല്ല, ബുദ്ധിയുണ്ട്, അല്ലെങ്കിൽ അവർക്ക് മടി മടിയാണ് കാണുന്നത്. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ അവർക്ക് ഇഷ്ടത്തിന് സൗകര്യങ്ങളാണ്, വീട്ടിലെല്ലാ സൗകര്യങ്ങളുണ്ട്, ഭക്ഷണത്തിന് യാതൊരു കുഴപ്പമില്ല, വസ്ത്രത്തിന് പാർപ്പിടത്തിനൊന്നും ഒരു കുഴപ്പമില്ല, പുസ്തകങ്ങൾ ബാഗ് എല്ലാതും ഉണ്ട്. പക്ഷേ കുട്ടികൾക്ക് മടി കാണുന്നു. അപ്പോൾ അത് രക്ഷിതാക്കൾ അതവർ മുതലെടുക്കുന്നത് തോന്നുന്നു. രക്ഷിതാക്കളൊന്ന് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ അവരുമായി കുറച്ച് കാര്യം നേരം നമ്മൾ ചിലവാക്കി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും അവർ അത് തട്ടിപ്പാണ്, അത് അവർ മടി കാണിക്കുക എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇപ്പോൾ രക്ഷിതാക്കളാണെങ്കിൽ ഫുള്ള് കുറച്ച് സമയം കിട്ടിയാൽ മൊബൈലിൽ ആയിരിക്കും, മൊബൈലിൽ ഓരോ റീൽസും വീഡിയോ കാണാനും വാട്സപ്പിൽ ഫ്രണ്ട്സുകളായിട്ട് ചാറ്റ് ചെയ്യാനൊക്കെ ആയിരിക്കും കൂടുതലും ശ്രദ്ധിക്കുക. ഇപ്പോൾ മൂന്നും നാലൊക്കെ കുട്ടികളുള്ള രക്ഷിതാക്കളൊക്കെ ഉണ്ട്. അപ്പോൾ അവർ കൂടുതലും കുട്ടികളുടെ കാര്യത്തിലും ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ അതും അവർ കുട്ടികൾ മടി കാണിക്കാനൊരു പ്രധാന കാരണമാണ്. പിന്നെ ചില കുട്ടികൾ എത്ര ശ്രദ്ധിച്ചാലും മടി കാണിക്കുന്ന കുട്ടികളുണ്ട്. അവർക്ക് നേരത്തിന് ഫുഡുണ്ട്, അല്ലെങ്കിൽ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, പിന്നെ എന്തിന് ഞങ്ങൾ കഠിനാധ്വാനം ചെയ്യണം എന്നൊരു മട്ടിലാണ് പലരും പോകുന്നത്. അത് ആ കുട്ടികളെ സംബന്ധിച്ച് അവർ ഭാവിയിൽ അത് പ്രതികൂലമായി ബാധിക്കുന്നതാണ് എനിക്ക് പറയാനുള്ളത്. കുട്ടികൾ രക്ഷിതാക്കളെ ശ്രദ്ധിക്കുക. കുട്ടികൾ നമ്മളെ അധ്വാനം കൊണ്ട് തിന്നും കുടിച്ചും ജീവിക്കാതെ നമ്മൾ അവർക്ക് വേണ്ടിയിട്ടാണെങ്കിലും നമ്മൾ കുറച്ച് ശ്രദ്ധിക്കുക. അവർ കൂടി ഒരു കുറച്ചൊരു കൗമാരപ്രായം പന്ത്രണ്ട് പതിമൂന്നൊക്കെ വയസ്സായ ശരീരത്തിന് ശക്തി ഇതൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് നമ്മൾ പറഞ്ഞാലൊക്കെ മനസ്സിലാവേണ്ട ഒരു കാലമായി. അപ്പോൾ അവർ അല്ലെങ്കിൽ ചെറുപ്പത്തിലും അവർക്ക് പറഞ്ഞാലൊക്കെ മനസ്സിലാവേണ്ട കാലമായി നമ്മൾ പറഞ്ഞു കൊടുക്കുക.
നീ അധ്വാനിച്ച് നീ തന്നെ നിൻ്റെ ഒരു പതിനെട്ടൊക്കെ വയസ്സ് കഴിഞ്ഞാൽ നീ തന്നെ അധ്വാനിച്ച് നിൻ്റെ വഴി നീ കണ്ടെത്തണം. അല്ലാതെ ഏത് കാലത്ത് ഞങ്ങളെ ആശ്രയിച്ച് ജീവിക്കാമെന്ന് നിങ്ങൾ കരുതണ്ടെന്ന് തുറന്ന് പറഞ്ഞു കൊടുക്കണം. ചെറുപ്പം തൊട്ടിട്ട് അവർക്ക് അങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അപ്പോഴവർക്ക് കൂടുതൽ പഠിപ്പിൽ ശ്രദ്ധിക്കാനും കഠിനാധ്വാനം ചെയ്യാനൊക്കെ ഒരു മെൻറ്റാലിറ്റി ഒരു ഇത് വരുള്ളൂ. അല്ലാതെ ഫുഡുണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, എല്ലാതും ഒരു ഫെസിലിറ്റി സൗകര്യങ്ങളുണ്ട്, അപ്പോൾ ഒന്നിനും ഒരു മുട്ടില്ല. അപ്പോൾ അതൊക്കെ കിട്ടുമ്പോൾ കുട്ടികൾ കൂടുതൽ മടി കാണിക്കുകയാണ്, കഠിനാധ്വാനം ചെയ്യാനും പഠിക്കാനും ഒക്കെ മടി കാണിക്കുകയാണ്. അപ്പോൾ കൂടുതൽ സമയം പഠിച്ചെങ്കിലല്ലേ കുട്ടികൾ അവർ പിന്നെ ഉയർന്ന രീതിയിലൊക്കെ അവർ മുന്നോട്ട് പോവുള്ളൂ. അപ്പോൾ വിദ്യാഭ്യാസത്തിന് അത്രയും പ്രാധാന്യമുള്ളൊരു യുഗത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ അത് രക്ഷിതാക്കൾ ശ്രദ്ധിക്കുക. കുട്ടികൾ പല മടി കാണിക്കുന്ന കുട്ടികളുണ്ട്, അവരെ ശ്രദ്ധിക്കുക. അവർ ബുദ്ധിയില്ലായിട്ടല്ല, ബുദ്ധിയില്ലാത്തവരെ നമ്മൾ എത്ര പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ബുദ്ധിയുള്ളവർ അവരെ മടിയന്മാരായിട്ട് വളർത്താതിരിക്കുക. ഇത്രയാണ് നമ്മൾ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി അടുത്ത ദിവസം വരുന്നവരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.